മലയാളി മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ ചലച്ചിത്ര ഗാനങ്ങളുടെ രചയിതാവ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. മങ്കൊമ്പിന്റെ ഹൃദയഹാരിയായ ഗാനങ്ങൾ കൊണ്ട് ശ്രദ്ധാഞ്ജലി.
ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു.
ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗ മധുരമാമന്തരീക്ഷം. ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗ മധുരമാമന്തരീക്ഷം.
പാലരുവി നടുവിൽ പണ്ടൊരു പൗർണമാസീരാവിൽ തോണിക്കാരിയ മത്സ്യഗന്ധിയെ മാമുനിയൊരുവൻ കാമിച്ചു. പാലരുവി നടുവിൽ പണ്ടൊരു പൗർണമാസീരാവിൽ കാളിദാസന്റെ കാവ്യഭാവനയെ കാൽച്ചിലമ്പണിയിച്ച സൗന്ദര്യമേ, കാളിദാസന്റെ കാവ്യഭാവനയെ കാൽച്ചിലമ്പണിയിച്ച സൗന്ദര്യമേ, കാളിദാസന്റെ കാവ്യഭാവനയെ. ഒരു പുന്നാരം കിന്നാരം ചൊല്ലാം ഞാൻ, ഈ മുൻകോപം നിൻ കോപം കാണുമ്പോൾ ഇടനെഞ്ചിൽ ആയിരം ആനകൾ വിരളും പേടി വിറക്കുന്നേ. അതിനിടെ പുള്ളിപ്പുലി പോൽ ചീറി വരും അമ്മൂമ്മ വലയ്ക്കുന്നേ.